നമസ്കാരം പ്രിയമുള്ളവരെ. കേരളത്തിൽ വിദ്വേഷം വമിപ്പിക്കുന്ന ആരിഫ് ഹുസൈൻ, ജാമിദിയ, മാത്യു സാമുവൽ എന്നിവർ പറയാത്തൊരു വാർത്തയാണ് നമ്മൾ പറയാൻ പോകുന്നത്. കാരണം Malappuram ത്തിന്റെ മതേതരത്തിന്റെ മകുടോദാഹരണമായൊരു വാർത്ത. ഈ ആരിഫ് ഹുസൈനൊക്കെ ഒരു ഉദ്യമമുണ്ടല്ലോ. കാരണം ഒരു പ്രത്യേക സമുദായത്തെ തീവ്രവാദികളും വർഗീയവാദികളുമൊക്കെയായി വിശേഷിപ്പിച്ച് അടുത്തുള്ള നമ്മുടെ അയൽക്കാരെ ആ സമുദായത്തോട് വെറുപ്പും വിദ്വേഷവും ഭയവും ജനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചിലയിടങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന നക്കാപ്പിച്ചയുടെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ചമച്ചുവിടുന്ന വാർത്തകൾ. ആരിഫ് ഹുസൈനും ജാമിദിയുമൊക്കെ അങ്ങനെയാണ്. കാരണം നമുക്ക് ആ വാർത്തകൾ കാണുമ്പോൾ തന്നെ അറിയാം, ലോകത്ത് എവിടെയെങ്കിലും നടന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ വേറെ എവിടെയെങ്കിലും നടന്നൊരു കാര്യവുമായി ബന്ധിപ്പിക്കുക, എന്നിട്ട് അത് ഒരു പ്രത്യേക മുസ്ലിം സമുദായത്തിൻ്റെ തലയിൽ കൊണ്ട് ചാർത്തുക, എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ഈ എച്ചിൽ കഷ്ണങ്ങൾ വാരി വലിച്ചു നക്കുക എന്നതാണ് അവരുടെ ഉദ്യമം. മറ്റൊന്നുകൂടിയുണ്ട്, ഈ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ഈമാൻ അല്ലെങ്കിൽ വിശ്വാസമാണ് അവരുടെ എല്ലാ വിജയത്തിനും കാരണം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ വിശ്വാസങ്ങളിലേക്ക് എന്താണ് കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിടുക, അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ അടർത്തിയെടുത്ത് സംഘികളുടെ മുന്നിൽ കൊണ്ട് ഹാജരാക്കി അവിടെ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചകൾ ഈ തലയെണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇരന്നു വാങ്ങുക ഒക്കെയാണ് ഈ ജാമിദിയയുടെയും ഈ ആരിഫ് ഹുസൈൻ്റെയും ഒക്കെ ഉദ്യമം. പിന്നെ മാത്യു സാമുവലിൻ്റെ കാര്യം പറയുക വേണ്ട. കാരണം അദ്ദേഹം ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒറ്റുകാരനാണെന്ന് പറയാം. ഞാനത് പറയാനുള്ള കാരണം ഈ സംഘികൾക്ക് ഉത്തരേന്ത്യയിലെ ക്രിസ്ത്യാനികളോടൊന്നും വലിയ സ്നേഹമില്ല. കാരണം അവരുടെ ഒരു ശതമാനം മാത്രമാണ്, അവർ വലിയ വോട്ട് ബാങ്ക് ആകില്ല. പക്ഷെ കേരളത്തിൽ വരുമ്പോൾ വലിയ സ്നേഹമാണ്. കാരണം ഇവിടെ ഒരു ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട്. അവർക്ക് കേരളത്തിലെ ഭരണത്തെ നിയന്ത്രിക്കുവാൻ കഴിയുമെന്നൊരു വിശ്വാസമാണ് ഇപ്പോൾ ഈ ക്രിസ്തീയ മതത്തെയൊക്കെ എന്താണ് ഒരു വിശ്വാസത്തിലെടുക്കുവാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. എത്രത്തോളം വിശ്വസിക്കാൻ പറ്റും എന്ന് നമുക്കറിയില്ല. കാരണം ഈ ഗുജറാത്തിലൊക്കെ തന്നെ ഈ ചില മുസ്ലിം വിഭാഗങ്ങളൊക്കെ ഈ ബി ജെ പിയെ അനുഭാവം വെച്ച് പുലർത്തിയിരുന്നു. പിന്നീട് അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാപനങ്ങളൊക്കെ തെരഞ്ഞു പിടിച്ച് തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാരെ എങ്ങനെ ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റും എന്ന കാര്യത്തിലൊക്കെ രണ്ടാമതൊന്ന് ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ Malappuram ത്ത് അവരുടെ മതേതരത്തിൻ്റെ മകുടോദാഹരണമായി സംസാരിക്കപ്പെടുന്നത് vignesh puthur എന്ന് പറയുന്ന മുംബൈ ഇന്ത്യയുടെ ബൗളറെയാണ്. കാരണം അദ്ദേഹം വളരെ മികച്ച ഒരു പ്രകടനമാണ് ഈ അടുത്ത ദിവസങ്ങളിൽ ചെന്നൈ കിങ്സിനെതിരെ, സൂപ്പർ കിങ്സിനെതിരെ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അഥവാ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ പറയുന്നത് അദ്ദേഹത്തിനെ ക്രിക്കറ്റ് താരമാക്കിയത് അദ്ദേഹത്തിൻ്റെ അയൽക്കാരനും സുഹൃത്തും ജ്യേഷ്ഠ സഹോദരന് തുല്യനുമായ, അതിനേക്കാളുപരി ഈ സംഘികൾക്കും ക്രിസംഘികൾക്കും ഈ ജാമിദിയ കാമിത പോലെയുള്ള ആളുകൾക്കും ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത, അദ്ദേഹം ഒരു മുസ്ലിയാർ കൂടിയാണെന്നാണ്. അദ്ദേഹമാണ് ഈ Vignesh പുത്തൂറിൻ്റെ കഴിവ് കണ്ടെത്തി അദ്ദേഹത്തെ ക്രിക്കറ്റിലേക്ക് ആനയിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണുന്നത്. കാരണം ഈ ഷെരീഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അയൽക്കാരൻ, വിഘ്നേഷ് പുത്തൂരിൻ്റെ അയൽക്കാരൻ, അദ്ദേഹം പ്രൊഫഷണലായി തന്നെ ക്രിക്കറ്റ് കളിക്കുവാൻ പോകുന്ന ഒരാളായിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹം ഗ്രൗണ്ടിൽ എവിടെയോ വെച്ച് ഈ vignesh puthur എന്ന് പറയുന്ന ആളെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് പഠിക്കാതെ തന്നെ വളരെ സാങ്കേതിക തികവോടുകൂടി ക്രിക്കറ്റ് കളിക്കുന്ന vignesh puthurിൻ്റെ ക്രിക്കറ്റ് കളിയിൽ അദ്ദേഹം ആകൃഷ്ടനാകുന്നു. അങ്ങനെ vignesh puthurിൻ്റെ പിതാവിനോട് പറയുന്നു, ഇദ്ദേഹത്തെ ക്രിക്കറ്റ് കളിക്കാൻ വിജയൻ മാഷ് എന്ന് പറയുന്ന കോച്ചിൻ്റെ അടുത്ത് വിടണം. മറ്റൊന്നുകൂടി അദ്ദേഹം ഉപദേശിക്കുന്നുണ്ട്, ചൈന മാൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ, അത് ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ചൈന മാൻ എന്ന് പറയുന്ന ലെഗ് സ്പിന്നിൻ്റെ ഒരു ഇത് ഫോളോ ചെയ്യാനും പറയുന്നു. അപ്പോൾ ഈ വിഘ്നേഷ് ഇപ്പോഴും ബൗൾ ചെയ്യുന്നത് ചൈനാമാൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വിഘ്നേഷ് എന്ന് പറയുന്ന ഇന്ത്യയിലെ ക്രിക്കറ്റ് താരം അദ്ദേഹം ഇത് നന്ദി പുരസ്പരം സ്മരിക്കുകയാണ്. കാരണം ഈ ഷെരീഫ് എന്ന് പറയുന്ന തൻ്റെ സഹോദര തുല്യനായ ആളാണ് തൻ്റെ ക്രിക്കറ്റിലുള്ള കഴിവുകൾ കണ്ടെത്തി തൻ്റെ പിതാവിനോട് പറയുകയും അങ്ങനെയാണ് പിതാവ് തന്നെ ക്രിക്കറ്റ് കളിക്കാൻ വിടുകയും ചെയ്യുന്നത്. മാത്രമല്ല ഈ രീതിയിൽ ഈ ചൈനാമാൻ എന്ന രീതിയിൽ ബൗൾ ചെയ്യണമെന്നൊക്കെ തന്നെ പഠിപ്പിച്ചത് ഈ ഷെരീഫ് എന്ന് പറയുന്ന മുസ്ലിയാർ ആണ് എന്ന് കൂടി ഇപ്പോൾ മാധ്യമങ്ങൾ എടുത്തു പറയാണ്. ഇപ്പോൾ ഈ വിഘ്നേഷിൻ്റെ പിതാവും വിഘ്നേഷുമൊക്കെ ഈ എല്ലാ നേട്ടങ്ങൾക്കും കാരണമായി പറയുന്നത് ഈ ഷെരീഫ് എന്ന് പറയുന്ന ഈ അയൽക്കാരൻ അദ്ദേഹം ഈ ക്രിക്കറ്റിലുള്ള വിഘ്നേഷിൻ്റെ കഴിവ് കണ്ടുപിടിച്ചതും അത് അദ്ദേഹത്തിൻ്റെ പിതാവിനെ അറിയിച്ചതും പിന്നെ വിജയൻ മാഷിൻ്റെ അടുത്ത് കോച്ചിങ്ങിന് പോയതുമൊക്കെയാണ്. നമ്മൾ ഇത് കേരളത്തിൻ്റെ മതേതരത്തിൻ്റെ പ്രതീകമായി തന്നെ എടുക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം നമ്മളൊക്കെ പരസ്പരം സഹകരിച്ചും സഹവർത്തിത്വത്തിലുമാണ് ജീവിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി തീരുകയാണ് ഈ വിഘ്നേഷും അതുപോലെ ഷെരീഫും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ കഥ. പ്രത്യേകിച്ച് Malappuram എന്ന് പറയുന്ന ജില്ല അത് പർപ്പസ്ഫുള്ളി തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും ഒക്കെ കേന്ദ്രമാക്കുവാൻ ചില സ്ഥലങ്ങളിൽ നിന്ന് നിഗൂഢമായ പർപ്പസ്ഫുള്ളിയായ നീക്കുപോക്കുകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ വിഘ്നേഷിൻ്റെയും അതുപോലെ ഈ ഷെരീഫിൻ്റെയും ഒക്കെ കഥ പുറത്തു വരുന്നത്. കഥയല്ല, യാഥാർത്ഥ്യം പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ Malappuramത്തിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ നടക്കുന്ന ക്രിമിനൽ കേസുകൾ പോലും ഈ Malappuramത്തിൻ്റെ തലയിലേക്ക് ചിരണ്ടി ഇട്ട് കൊടുക്കുവാൻ ഉത്തരേന്ത്യയിലെ ചില ഈ സംഘീ അനുകൂല മാധ്യമങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ ഇടയിലാണ് Malappuramത്ത് നിന്ന് ഈ മതേതരത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വരുന്നത് എന്നത് ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ്. മറ്റൊന്നുകൂടി പറയട്ടെ, നമ്മുടെ മലയാളികളുടെ ഒക്കെ ഈ എന്താണ് പാരവെപ്പിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണവും ഇവിടെ നടക്കുന്നുണ്ട്. കാരണം വിഘ്നേഷ് കേരള ടീമിൽ അദ്ദേഹത്തിന് സിലക്ഷൻ കിട്ടിയില്ല സെലക്ഷൻ കിട്ടിയില്ല. കാരണം അദ്ദേഹം ഈ ആസ്മ മൂലം ബന്ധ ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കേരള ടീമിൽ അദ്ദേഹത്തിന് സെലക്ഷൻ കിട്ടിയില്ല. അതിനുശേഷമാണ് അദ്ദേഹത്തിന് മുംബൈ ഇന്ത്യൻസ് ടീമിൽ സെലക്ഷൻ കിട്ടുന്നത്. അതിനിടയ്ക്ക് ആരോ ഈ മുംബൈ ഇന്ത്യൻ ടീമിലോട്ട് ലെറ്റർ അയച്ചു എന്നൊരു വാർത്തയും കൂടി പുറത്തു വരികയാണ്. അതായത് ഈ കേരള ടീമിൽ സെലക്ഷൻ കിട്ടാത്തത് ഫിറ്റ്നസ് അഥവാ ശാരീരിക ക്ഷമത ഇല്ലാത്തത് കൊണ്ടാണ്. ശാരീരിക ക്ഷമത ഇല്ലാത്ത ഒരുത്തനെ എന്തിനാണ് നിങ്ങളുടെ ടീമിൽ സെലക്ഷൻ കൊടുത്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഒക്കെ ഈ നമ്മുടെ വിഘ്നേഷിന് കിട്ടിയ ചാൻസ് ഇല്ലാതാക്കുവാൻ കേരളത്തിൻ്റെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ ചില കുതന്ത്രങ്ങളുടെ ശ്രമമുണ്ടായി എന്നൊരു വാർത്ത കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷനാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് വളരെ ബുദ്ധിമുട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് ജീവിതം സഫലമാക്കുവാനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോയത്. കാരണം അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. ഓട്ടോ ഡ്രൈവർക്ക് കിട്ടുന്ന ഒരു വരുമാനം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബാറ്റ്മാൻ ആകാനുള്ള ആഗ്രഹം പരിത്യജിച്ച്, കാരണം ബാറ്റ്മാൻ ആകാനാകുമ്പോൾ ബാറ്റിങ്ങിന് വേണ്ട കിറ്റുകളൊക്കെ വാങ്ങിക്കുവാൻ ഒരുപാട് പൈസയാകുന്നത് കൊണ്ട് തന്നെ അതുപേക്ഷിച്ച് ഒരു ബൗളറാകുവാൻ തീരുമാനമെടുത്ത ആളാണ് വിഘ്നേഷ്. എന്തായാലും വിഘ്നേഷ് ഇന്ത്യൻ ക്രി ഇന്ത്യൻ ക്രിക്കറ്റിന്, പ്രത്യേകിച്ചും കേരള ക്രിക്കറ്റിന് വലിയ പ്രതീക്ഷയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കെല്ലാവർക്കും അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ വിഘ്നേഷിൻ്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യാൻ എടുക്ക എടുത്തതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ പർപ്പസ്ഫുള്ളി കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർത്തെറിയുവാൻ, ഒരു പ്രത്യേക വിഭാഗത്തെ തീവ്രവാദികളും വർഗീയവാദികളുമായി ചിത്രീകരിക്കുവാൻ അച്ചാരം വാങ്ങിയ ഈ ആരിഫ് ഹുസൈനെയും ജാമിദിയെയും പോലുള്ള ആളുകൾ അവരുടെ ഒരു കുതന്ത്രം തിരിച്ചറിയുവാനുള്ളതാണ്. നമ്മുടെ അയൽക്കാരും അതുപോലെ സഹോദര തുല്യകരുമായ ഒരു സമൂഹത്തെ സമൂഹത്തെ തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നൊരു സന്ദേശം പകർന്നു നൽകുവാൻ ഈ ഷെരീഫിൻ്റെയും ഒപ്പം വിഘ്നേഷിൻ്റെയും ഒക്കെ ജീവിതം കേരളത്തിന് മാതൃകയാകുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ ചാനലിനെതിരെ മാസ് റിപ്പോർട്ടിംഗ് വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചാനൽ പൂട്ടിപ്പോകുവാനുള്ള, നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും ചാനലെ നിലനിർത്തുവാനുള്ള പ്രധാന ഘടകമാണ്. ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.